ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കണ്ണിമാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാടിയതും ഒക്കെ കൂടിയാണെങ്കിലും കേടുള്ളതൊക്കെ ഉണ്ട് ടൈല്. അതിൽ നിന്ന് നമുക്ക് നന്നാക്കി തിരഞ്ഞെടുത്തിട്ട് കുറച്ച് മാങ്ങ നമുക്ക് ഉപ്പിലിട്ട് വെക്കണം. കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ചക്കക്കുരു പുഴുങ്ങിക്കാണ്ട് തോല് ഇതാക്കിയെടുത്താണ്. അപ്പോൾ നമുക്ക് അത്രത്തോളം ചക്കക്കുരു ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചാണ്ട് ഫീസർക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ മാങ്ങ തോല് ചെത്തിക്കാണ്ട് മാങ്ങയും പച്ചമുളകും വേവിച്ചാൽ വെക്കുകയാണ്. അതിൽ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വെള്ളം പാർന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്തതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇനി ഈ ചക്കക്കുരു പിന്നെ മാങ്ങി ഇതൊന്ന് വേവണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അത് ഫീസർക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഇനി ആവശ്യമുള്ള സമയത്ത് കറി. ഇതാണ് എൻ്റെ ഫീസർ. ഇറച്ചി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് കുറേ കഴിഞ്ഞേക്കണു. ഒരുപാട് മീനിപ്പോൾ വാങ്ങി കൊണ്ടുവന്നേക്കലില്ല. പക്ഷേ ഇമ്മാക്ക് മീൻ ഫ്രിഡ്ജിൽ അങ്ങനെ ഇരുന്നാലും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ മീൻ അങ്ങനെ വാങ്ങിക്കൊടുന്നേക്കലില്ല കേട്ടോ. തീരെ വാങ്ങായില്ല. പിന്നെ ഈ സോസ് ജ്യൂസ് ഉണ്ടല്ലോ, ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഉണ്ടാക്കി വെച്ചാണ്. ഇത് ടാങ്ക് അടിച്ച് വെച്ചതാണ്. ടാങ്ക് എന്തിനാ നിങ്ങൾ അടിച്ച് വെച്ചേക്കണെന്ന് ചോദിക്കും. ഏസൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ടാങ്കും വെള്ളമാണെന്ന് പറയുമ്പോഴേ നമുക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതാ മല്ലിൻ്റെ ഇല, ക്യാപ്സിക്കം, പിന്നെ അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ ഞാനിങ്ങനെ കുപ്പിയിലും വെക്കൂട്ടാ. കടലതൊക്കെ ജ്യൂസിൻ്റെ കുപ്പിയാണ്, വേണ്ട, ഇതൊക്കെ ജ്യൂസിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിൽ നല്ല ഇതാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. വെളുത്തുള്ളി ഞാൻ കൊണ്ടുവന്നാൽ 1 കിലോ കൊണ്ടുവന്ന് ഒന്നായിട്ട് തൊലിച്ച് വെക്കലാണ്. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കും. അതൊരു വീട് സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങൾ അരച്ചെടുക്കാം. കരിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ചെറിയ ജീരകം, ചീരുള്ളി, അതേമാതിരി അരമുറി തേങ്ങ, ഇതുകൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ഒന്ന് പൊടിച്ചാൽ എന്നിട്ട് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ മാങ്ങയും പച്ചമുളകും ഇതൊക്കെ അത്യാവശ്യം തളിച്ച് വന്നിട്ടുണ്ട്. ഹാഫ് വേവായാൽ മതി. ഇനി നമ്മൾ ഇതും വേണം ഒന്ന് വെന്ത് വരട്ടാ. ഇത് ഒന്ന് കുറേശ്ശെ ഒടിയും വേണം, എന്നാലോ ഫുള്ള് ഒടിയും ചെയ്യരുത്. പിന്നെ ഇതൊരു 8-10 പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. എന്നുവെച്ചാൽ തോല് പോകാൻ വേണ്ടിയിട്ട്. ഈ തോലുള്ളതാണ് നല്ലതെന്ന് പറയും ശരീരത്തിന്, പക്ഷേ ടേസ്റ്റിന് കുറവുണ്ടാവും. അപ്പോൾ അത് നിങ്ങളിഷ്ടം പോലെ ചെയ്യുക. ഇത് എനിക്കിങ്ങനെ വെളുത്തുകൊണ്ട് കാണാൻ വേണ്ടിയിട്ടാണ്, കണ്ടില്ലേ? എന്നാലും കുറേശ്ശെ തോലില്ലായില്ല. ഇനിയും കുറച്ചും കൂടി സമയം ഇങ്ങനെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ തോലും പോരുട്ടാ. കണ്ടില്ലേ? ഇത് വെന്തതല്ലേ കാണിച്ചു തരാം. കണ്ടില്ലേ? ഇങ്ങനെ ആക്കിയാൽ തന്നെ പോരും. അതിനാണ് ഇപ്പോൾ 8-10 പ്രാവശ്യം കഴുകിയെന്ന് പറഞ്ഞത്. അപ്പോൾ കഴുകണീനനുസരിച്ച് തോലിങ്ങനെ പോന്നുകൊണ്ടിരിക്കും. ഇനി ഇതും മാങ്ങയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം.
അപ്പോൾ വെന്ത് കുറഞ്ഞൊരു ഗ്രേവി പോലെ ഇരിക്കണം. ഇനി അതിക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. കുറുകി വരും കേട്ടോ ഇരിക്കുമ്പോൾ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് പാകത്തിനാക്കിയിട്ട് ഒരു തള വന്നത് ഓഫാക്കുക. ഒരുപാട് നേരം വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു തള ഉണ്ട് വരട്ടെ, അതേലേക്കും ഒന്ന്. അപ്പോൾ ഇപ്പം എരിവൊക്കെ കറക്റ്റാണ്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാങ്ങന്റെ കറി എന്നും പറയാം, ഒരു പുളിൻ്റെ ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ ചക്കക്കുരു കറി എന്നും പറയാം. എന്ത് ആണെങ്കിലും നിങ്ങൾക്ക് ഇതിന് പറയട്ടാ. പൊടിയുള്ള ചക്കക്കുരു ആയിട്ടാണത് ഇങ്ങനെ കുറുകി വരുന്നത്. ഇത് പഴുത്ത ചക്കൻ്റെ കുരുവാണ്. പച്ച ചക്കൻ്റെ കുരുവാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി വേസ്റ്റുകൾ കൊട്ടാൻ ഇവിടെയൊക്കെ ആവണ പാത്രം അപ്പപ്പം തന്നെയാണ് കഴുകി കൊട്ടുക. അപ്പോൾ റാണിയും കുറേ പാത്രങ്ങളൊക്കെ കഴുകി. ഇനി ഇവിടെ ഈ മിക്സിയും ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ക്ലീനിങ്ങിൻ്റെ പണി. അവ കടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞതാണ്. ഇനി ഈ ടേബിളുമ്മത്തെ ജസ്റ്റ് ഒന്ന് തുടച്ച് നിലം കൂടി തുടച്ചാൽ എൻ്റെ ഇന്നത്തെ പണികളൊക്കെ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ ചെയ്ത് തീർക്കാം. അധികം കൂടുതൽ തിളക്കണ്ട. അപ്പം ഇനി ഇതൊന്ന് ഓഫ് ചെയ്യാം. ഇതൊന്ന് മാങ്ങി വെച്ചിട്ട് നമുക്കിതണ്ട് താളിച്ചെടുക്കാം. കടുവും കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടുണ്ട് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുത്തപ്പോഴേ സംസാരിച്ചു കൊണ്ടാട്ടോ വീഡിയോ എടുത്തത്. സാധാരണ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ സൗണ്ടൊക്കെ കൊടുക്കൽ. അപ്പം ഇന്ന് കാക്കച്ചി ഇല്ലാത്ത സൗണ്ടില്ല. കാരണം വെച്ചാൽ ഞാൻ അത് എപ്പോഴും ഉള്ളതാണ്. നമ്മളങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ കാക്കച്ചികൾ ഭയങ്കര സൗണ്ടാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ കിളികൾ നല്ല സൗണ്ട് ഉണ്ടാക്കും. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂണ്ടി. ഇതിൻ്റെ കമൻറ്റിൽ ഇതിൻ്റെ എന്താ പറയുക, ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ കമൻറ്റിൽ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കിയിരുന്നോ കറി വെച്ചിരുന്നോന്ന്. അതേമാതിരി ചക്കക്കുരു ഇങ്ങനെ എത്ര പേര് വേവിച്ചിട്ട് തൊലിയെടുക്കും. അങ്ങനെ തൊലി എടുത്തിട്ടുണ്ടെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ പണി കഴിയും. മറ്റേത് ഒരുപാട് സമയം വരണ്ടി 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 ഇരിക്കണ്ടേ. പിന്നെ എന്താണ് സേവ് ചെയ്യണ മാതിരി ഇങ്ങനെ വരണ്ടി കുത്തിറക്കാനും കാട്ടി എത്ര എളുപ്പമുണ്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു പണി ചെയ്യുകയാണെങ്കിൽ. നമുക്കും എളുപ്പമാണ്, പിന്നെ ചക്കക്കുരുവിനും എളുപ്പമാണ്. ഇങ്ങനെ വരണ്ടി കുത്തിറക്കണ്ടല്ലോ, രണ്ടാൾക്കും എളുപ്പമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ കറി പിന്നെ കടുവൊക്കെ ഇട്ട സമയത്ത് ഇങ്ങനെ മൂടി വെക്കലുണ്ടോ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെച്ചെങ്കിൽ നമുക്ക് എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇങ്ങനെ പൊട്ടി തെറിക്കി ഗ്യാസുമൊക്കെ ആകെ പൊട്ടി തെറിക്കണീനാണ് കേട്ടോ.
അപ്പം ആ എണ്ണയും പൊട്ടിത്തെറിച്ചാൽ പ്രശ്നം എന്താ വെച്ചാൽ ആ എണ്ണയും കടുകും എല്ലാം പൊട്ടിത്തെറിച്ച് അത് കുറഞ്ഞു പോവല്ലേ ചെയ്യുക. അസൽ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കറി. അപ്പോൾ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1 കിലോ പോലെ ഉള്ളൂ. ഞാൻ കഴുകിയാണ്ട് ഇതാക്കിയിട്ടുണ്ട്. അതിൽ കേടും നല്ലതൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലത് ജസ്റ്റ് നമുക്ക് കാണുമ്പോഴേക്കൊരു നല്ലത് ഞാൻ എടുത്തുകാണ്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞൊരു ബക്കറ്റിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുപ്പിയിലേക്കായാലും മതി. ആ പാത്രം നല്ല ഉണങ്ങി ഇരിക്കണം എന്നുള്ളൂ. പിന്നെ നെട്ടി നമ്മൾ അതിലേക്ക് തന്നെ പൊട്ടിച്ച് കറ അതിലേക്ക് തന്നെ ആക്കണം കേട്ടോ. പക്ഷേ വലിയൊരു കറിയൊന്നുമില്ല, കുറേയൊക്കെ വാടി ഇതായതൊക്കെയാണ്. അപ്പോൾ ആ കറ അതിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിച്ച് അത് അവയിൽ നമ്മൾ ഉപ്പിട്ട് വെക്കണം. അങ്ങനെ ഒരു 8-10 ദിവസം നമ്മൾ കുലുക്കി കുലുക്കി ഇങ്ങനെ ഇതായി വരുമ്പോൾ ഉപ്പ് എല്ലാം അലിഞ്ഞ് മാങ്ങന്റെ ഉള്ളിലത്തെ വെള്ളം ഫുള്ളും പുറത്തേക്ക് വന്ന് മാങ്ങ ഉപ്പിന്റെ മേലെ വെള്ളം ഇങ്ങനെ നിൽക്കണ ആ ഒരു പരുവാവണം. എന്നിട്ടിത് നന്നായിട്ട് ചുങ്ങി വരുന്നത് വരേക്കും നമ്മളിതിലേക്ക് കുലുക്കി കുലുക്കി ഇട്ട് കൊടുത്ത് കൊണ്ട് നിൽക്കണം. ശരിക്ക് വാടാത്ത മാങ്ങയൊക്കെയാണ് വേണ്ടത്. പക്ഷെ നമുക്കതിന് കിട്ടാൻ വഴിയില്ലല്ലോ, ഉള്ളതുകൊണ്ടായിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്ര തോനെ ഉപ്പിട്ടാൽ ഏറുന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ അച്ചാറിടുകയാണെങ്കിൽ ഈ ഉപ്പൊക്കെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു 10 ദിവസമായിട്ടാണ് ഇതിട്ടിട്ട്. ഇത് 1 കിലോ മാങ്ങ ഇട്ടതാണ്. ഇപ്പോൾ ഒരു 3/4 കിലോനും കൂടി ഇല്ല. അപ്പോൾ വെള്ളം കണ്ടില്ല നിങ്ങൾ മേലെ ഇങ്ങനെ നിൽക്കണ്. ഇനിയും ചുങ്ങി വരാണ്ടിട്ട് ഇനിയും ചുങ്ങുമ്പോൾ മാങ്ങ ഇനിയും കുറയും. ചെറിയൊരു ബക്കറ്റാണ്. ഇങ്ങനെ കാണുമ്പോൾ വിചാരിച്ചു വലിയൊരു ബക്കറ്റാണ്. ചെറിയൊരു ബക്കറ്റിലാണ് ഇട്ടത്. കുലുക്കി കൊടുക്കണം. ഇനിയിപ്പോൾ അത് വല്ലാതെ ഒന്നും കുലുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നല്ലോണം ചുങ്ങിയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ എന്താ വിചാരിച്ചേക്കണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉപ്പിലിട്ട് മാതിരി തന്നെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചേക്കണ്. നല്ലോണം ചുങ്ങിയതിൻ്റെ ശേഷം മാങ്ങ ഓരോന്നും എടുത്ത് കുപ്പിക്ക് ഇട്ടിട്ട് ഈ വെള്ളം അരിച്ചൊഴിച്ച് കൊടുക്കണം. ഇതിൽ കണ്ടില്ലേ നമ്മൾ കറൻ്റെ അംശമാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ എല്ലേ മാങ്ങയും കണ്ടില്ലേ ചുളിഞ്ഞിട്ടില്ല, നല്ലോണം ചുളിഞ്ഞ് വരണം. തൊടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നല്ല ചുളിഞ്ഞ മാങ്ങകളുണ്ട്, ചുളിവ് കുറവുള്ള മാങ്ങകളുണ്ട്. അപ്പോൾ നന്നായിട്ട് ചുളിഞ്ഞ് വരണം. ഇതാകെ കൂടി അര കിലോന് പിന്നെ 3/4 കിലോനൊക്കെ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ചുങ്ങലൊക്കെ കൂടി കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ചെറിയൊരു കുപ്പിയേക്ക് മാറ്റി കൊടുക്കണം. ഒരു 10-15 ദിവസം കൂടി ഇങ്ങനെ തന്നെ കിടക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പ് ഉണ്ടാകുന്ന നോക്കണം കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ലല്ലോ, ഉപ്പുണ്ടാകുന്ന നോക്കണം.